നെല്ലിക്ക സീസണാണല്ലോ. ഇന്ന് ഒരു വെറൈറ്റി ടൈപ്പ് നെല്ലിക്ക അച്ചാർ റെസിപ്പി കാണാം. നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 10 മിനിറ്റോളം ആവി കയറ്റിയെടുക്കുക. അതിനുശേഷം കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കുക. ഞാൻ ഏകദേശം 1 കിലോ നെല്ലിക്കയാണ് ഈ അച്ചാർ റെഡിയാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉലുവയും ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വയ്ക്കുക. ഉരുളി ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകെണ്ണയിലും ഞാൻ ഈ അച്ചാർ റെഡിയാക്കാറുണ്ട്. ഇന്ന് നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ കുരുവെല്ലാം കളഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക കഷ്ണങ്ങളൂടെ ചേർത്ത് ഒരു 10 മിനിറ്റോളം സ്ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റുക. ആ എണ്ണയിൽ കിടന്ന് നെല്ലിക്ക കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഞാൻ നെല്ലിക്ക കൊണ്ട് പലവിധ റെസിപ്പികൾ തയ്യാറാക്കാറുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരു 6 ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സ്വാദിനാവശ്യമുള്ള ഉപ്പ്, നല്ല അളവിൽ കായപ്പൊടി, പൊടിച്ചു വെച്ച കടുക് ഉലുവ മിശ്രിതം, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. ഇത്രയും മസാല പൗഡറുകൾ ആണ് ഇതിൽ ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സ്ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം വെച്ച് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മസാല പൗഡറുകളൊക്കെ നെല്ലിക്ക കഷ്ണത്തിൽ പിടിച്ചു വരുമ്പോൾ ഒരു 1/4 കപ്പ് വിനാഗിരി കൂടെ ചേർത്തിളക്കി തീ ഓഫ് ചെയ്ത് വെക്കുക. ചൂടാറുമ്പോൾ ചില്ല് കുപ്പികളിലെടുത്ത് അടച്ചു വയ്ക്കുക. ഒരു 4-5 ദിവസത്തിന് ശേഷം ഉപയോഗിക്കാൻ തുടങ്ങാം. അങ്ങനെ എരിവുള്ള നെല്ലിക്ക അച്ചാർ റെഡി.